ഞാനൊരു കലാകാരനാണ് ചിത്രകാരനാണ് നന്നായി പാടുകയും ചെയ്യും പക്ഷെ ഇപ്പൊ പാടുന്നില്ല അമ്മയും തങ്കമണിയും ഒക്കെ കേട്ടാ മോശമല്ലേ അല്ലേ ശോഭ പറയൂ നിർണായകമായ നമ്മുടെ ആദ്യരാത്രിയിലേക്ക് കടന്നു വരൂ എന്താ മടിച്ചു നിൽക്കുന്നത് കടന്നു വന്നോളൂ വന്നോളൂന്നേ ഒട്ടും മടിക്കണ്ട വരൂ കടന്നു വരൂടെ കാച്ചുകൊടുത്തോട് നിങ്ങൾ വെയിറ്റ് ചെയ്യുന്ന കാര്യം ഞാൻ അറിഞ്ഞില്ല കേട്ടോ എത്രയാ ഇരുന്നൂറ്റമ്പത് പിന്നെ എന്തൊക്കെയുണ്ട് സുഖം തന്നെയല്ലേ ഞാൻ കുറച്ച് തിരക്കിലാട്ടോ പിന്നെ സംസാരിക്കാം പെണ്ണാൻ വന്നപ്പോ ശോഭ ഉടുത്തിരുന്ന പച്ച സാരിയും നീല ബ്ലൗസും കൊടുത്തിരുന്ന പച്ചസാരിയും എന്തിനാ ഇത്രയും കാണിച്ചത് അത് ഞാനായിരുന്നില്ലേ ശോഭയുടെ ദിനേശേട്ടനായിരുന്നില്ലേ എന്തൊന്നും മിണ്ടാത്ത ഞാൻ ഈടെ കണ്ട ഒരു നാടകത്തിലെ ചില സംഭാഷണങ്ങൾ ഓർക്കായിരുന്നു അല്ലാതെ ചെറുപ്പം മുതല് പൂക്കൾ എനിക്ക് വലിയ ഇഷ്ടമാണ് അല്ലാതെ വേറെ ആരും പറഞ്ഞിട്ടല്ല ഈ മാലയൊക്കെ ഇവിടെ തൂക്കിയത് എന്റെ വക ആദ്യമായി ഒരു സമ്മാനം പിന്നെ പാലിന്റെ കാര്യം എന്തായി ഒരു ഗ്ലാസ് പശുവും പാൽ അല്ലേ വേണ്ട ഇനിയിപ്പ് ലേറ്റായി പോയി എല്ലാവരും ഉറങ്ങിക്കാണും ആദ്യ രാത്രി എന്ന് പറഞ്ഞാൽ എനിക്കൊരു പേടിയുമില്ല എന്തിനാ പേടിക്കുന്നത് ഷോപ്പൊക്കെ പേടിയുണ്ടോ എന്ത് പേടിക്കാനല്ലേ ശോഭ പേടിച്ചുപോയോ ഇതൊക്കെ സാധാരണയല്ലേ എങ്ങനെയുണ്ട് നിന്റെ പഠിത്തമൊക്കെ നിന്റെ പഠിത്തമൊക്കെ എങ്ങനെയുണ്ടെന്ന് ഇങ്ങോട്ട് നോക്കി ശോഭയോട് നീ നല്ല ബഹുമാനത്തിലൊക്കെ പെരുമാറണം കേട്ടോ നിന്റെ ചേട്ടത്തി അമ്മയാണ് അത് മറക്കണ്ട വലിയാക്കിയിട്ടുള്ള സംസാരമൊന്നും ആ കുട്ടിയോട് വേണ്ട എന്താ ചിരിക്കുന്നേ പിന്നെ വേറൊരു ശീലിച്ചിട്ടുള്ള കുട്ടിയൊന്നും അല്ല അതുകൊണ്ട് ഒന്നും ചെയ്യാൻ സമ്മതിക്കണ്ടി ശീലിച്ചിട്ടില്ല നിന്റെ ഈ മാതിരി സംസാരമാണ് എനിക്ക് തീരെ രസിക്കാത്തത് ഇനിയിപ്പോ ആ കുട്ടി പണി എടുക്കാമെന്ന് പറഞ്ഞാലും നീ സമ്മതിക്കേണ്ട അതാണ് സ്നേഹമുള്ള കുട്ടികളുടെ ലക്ഷണം ചേച്ചി ഇങ്ങനെ ഒന്നല്ല പറഞ്ഞത് തങ്കമുണി പോയി പഠിച്ചോളൂ അടുക്കളയിലേക്ക് വരിക വേണ്ടെന്നാ അങ്ങനെ പറഞ്ഞു നേരം വെളുത്തപ്പ് തുടങ്ങിയതാ ും ചായ ഉണ്ടാക്കലും അടുക്കളി ഭയങ്കര പിന്നെ ചായ വേണോ അല്ല ഈ കല്യാണത്തിന് വാങ്ങിച്ച അരിയും സാധനങ്ങളും എത്ര ബാക്കിയുണ്ട് അടുക്കളയിൽ നിന്ന് നോക്കാൻ വേണ്ടി വന്നതാ അതൊക്കെ എന്താ അയ്യോ ഇന്നലെ കവറിലിട്ട് പണം തന്നവരുടെ എഴുതിയോ അതൊക്കെ പിന്നെ എഴുതാലോ പിന്നെയോ ഇപ്പൊ എഴുതണം എന്നിട്ട് ആ നോട്ടുപുസ്തം എന്റെ എല്ലാത്തിനും ഒരു വ്യവസ്ഥ വേണം ചെന്നിരുന്ന് എഴുതി കൊണ്ട് ഒരുപാട് നേരത്തെ എഴുന്നേറ്റോ എന്നിട്ട് എന്താ എന്നെ ഉണർത്താ ഉണർത്താതി അമ്മേ എന്താ അറിയില്ല ഞാനൊന്ന് പ്രസ് പോണോ നിനക്ക് അതെ അതെ അതാ നല്ലത് പാല് കൊണ്ടുവരാത്തത് എന്റെ കുറ്റമൊന്നും അല്ലല്ലോ പുകഴ്ത്തണം എന്ന് പറഞ്ഞിട്ട് അതെങ്കിലും ചെയ്യായിരുന്നില്ലേ പുകഴ്ത്താനുള്ള സംഭാഷണം പറഞ്ഞു പഠിക്കുന്നത് കേട്ടോണ്ടല്ലേ ശോഭ കേറി വന്നത് മറന്നു ആരുടെ കുറ്റായാലും ആകെ നാറി എന്ന് പറഞ്ഞാ മതിയല്ലോ മേക്കട്ടി വീണ് സംഭവം ആകെ കൊളാകുകയും ചെയ്തു കാലത്തെഴുന്നേറ്റ് തമ്മിൽ തമ്മിൽ ഒരു വാക്ക് മിണ്ടാൻ പറ്റിയില്ലേ അമ്മയെ കൊണ്ട് ഭയങ്കര ശല്യം സത്യം പറഞ്ഞാൽ എനിക്ക് ഇവിടെ ഇരിപ്പ് ഉറക്കുന്നില്ല പിന്നെ നീ ഇങ്ങോട്ട് പോകുന്നത് പോലെ ശോഭയുടെ മുമ്പിൽ വെച്ച് അമ്മയുടെ തെറി കേൾക്കേണ്ടി വരും അതോടെ എന്റെ വേറ്റ് പോവും എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞ് ഞാൻ സ്വന്തം ഭാര്യയോട് സംസാരിക്കാൻ എന്തിനാ ഈ താൻ പണി നോക്കാൻ പറ അമ്മ കണ്ട പ്രശ്നമാണെന്നേ അമ്മ കാണാതെ ശോഭയെ കാണാൻ പറ്റണം അതിനെന്താണ് ഒരു വഴി ഈശ്വരൻ ഒരു വഴി നല്ല ആരോഗ്യമുള്ള നാലാളെ വിളിച്ച് ഒരു കാറുമായി അങ്ങോട്ട് ചെല് എന്നിട്ട് ശോഭയെ തട്ടിക്കൊണ്ട് പോയി രജിസ്റ്റർ മേരേജ് ആണെത്തു എന്നിട്ട് എവിടെങ്കിലും പോയി താമസിക്കും അപ്പൊ പിന്നെ സുഖമായിട്ട് കാണാലോ ിട്ടത് ശോഭേ ശോഭ അപ്പൊ അവള് പുളിഴിഞ്ഞിറങ്ങിയിട്ടില്ല ഈശ്വര പല കള്ളന്മാരും അകത്തോട്ട് കേറിയോ ഈ കുട്ടിയുടെ ഒരു കാര്യം ശോഭേ ഓ പണയ മലയൊക്കെ ഉള്ളതല്ലേ അലവരി പൂട്ടാതാണോ കുളിക്കാൻ പോകുന്നത് ആരാമേ നിനക്ക് മുൻമസ്തി എന്നിരുന്ന് പഠിച്ചാലെന്താ എന്താ കള്ളന്മാർക്ക് ഇപ്പൊ രാത്രിയെന്നോ പകലൊന്നും ഇല്ല എവിടെയും പോയിട്ടില്ല ഈ പട്ടാ മുൻവശത്തെ അലമാരിക്കലും അകത്ത് കയറി ഈ കള്ളൻ ചില്ലറ കള്ളൻ ഒന്നും അല്ലായിന്വേഷിച്ച് അറിഞ്ഞിരിക്കുമല്ലോ മാലേ മലയെ കക്കാൻ ഇറങ്ങിയതാ പേരും കള്ളൻ അതല്ല എങ്ങനെ അകത്ത് കിട്ടു അതല്ലേ രസം കള്ളൻ അകത്ത് കയറിയത് ഞാൻ അലമാരി പൂട്ടി താക്കോലെടുത്തു അപ്പൊ കള്ളനെ കണ്ടോ കണ്ടില്ല അലമാരി പൊളിക്കട്ടെ അയ്യോ അത് വേണ്ട മറിച്ചിട്ടിട്ട് താക്കോലുണ്ട് തുറക്കാം എനിക്ക് ആ ഒന്നും അറിയുന്നേ

യ്യോ ഇതിന്റെ ഒന്നും ഇല്ല സിസ്റ്ററെ അടിക്കുന്നവർ ആരാണെന്ന് വെച്ചാൽ ഓരോ വടി വായിച്ചോളൂ കൃഷ്ണേട്ടൻ കളിയൊക്കെ പഠിച്ചാണല്ലേ ആദ്യത്തെ പരിശീലനം സ്വല്പം കുറവാ നേരം കളയാതെ അടിക്കുന്നവർ മുന്നോട്ട് വന്നാട്ടെ ഞാൻ ഞാൻ തുറക്കാൻ പോവുകയാണ് ഞാൻ തുറന്നത് മാധവ ആദ്യ വീണ്ടിരിക്കണം അയ്യോ കൊല്ലല്ലേ കൊല്ലല്ലേ ഞാനാണ് നിങ്ങളൊക്കെ ഒന്ന് പറ്റിക്കാൻ വേണ്ടി ചെയ്തതാ